ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മളുടെ അടുത്ത് തന്നെ കുറച്ചധികമായിട്ടുള്ള ഹൈ ക്വാളിറ്റി ബ്രീഡിൽ പെട്ടിട്ടുള്ള ഒരുപാടധികം പേരും അതുപോലെ തന്നെ കുഞ്ഞന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, കാരണം ഒറ്റ ചവിട്ടായിട്ടുള്ള കുഞ്ഞന്മാരൊക്കെയാണ് കേട്ടോ നമ്മളുടെ അടുത്ത് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത്. ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നല്ലൊരു റേറ്റിന് എന്തായിരുന്നാലും നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡ് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പറഞ്ഞു വെറുതെ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നിലവിൽ തന്നെ നമ്മുടെ ലോഫ്റ്റിൽ തന്നെ ഏകദേശം തന്നെ 2-3 കൂടോളം തന്നെ നമുക്ക് എന്തായിരുന്നാലും സെയിലിനായിട്ട് കൊടുക്കാനായിട്ടുണ്ട്. നമുക്ക് ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ബേഡ് നമുക്ക് പറഞ്ഞു തരാനായിട്ട് പറ്റും. ഒറ്റ ചവിട്ടായിട്ടുള്ള ബേഡൊക്കെയാണ് നിലവിൽ നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ആദ്യത്തെ ബേഡാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ഈ ഒരു അഡൽട്ടായിട്ടുള്ള മെയിലാണ്. അപ്പോൾ ഈ ഒരു കളറിൽ തന്നെ, അതായത് പ്യുവർ വൈറ്റിൽ തന്നെ നമുക്ക് 2-3 തന്നെ വെറൈറ്റി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ ഇങ്ങനത്തെ ബേഡൊക്കെ നിങ്ങൾക്ക് എന്തായിരുന്നാലും പർച്ചേസ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാം തന്നെ നല്ല ഹൈബ്രിഡിൽ പെട്ടിട്ടുള്ള ഒരുപാടധികം ബേഡൊക്കെ നമ്മളുടെ അടുത്ത് നിലവിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലോട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ കിട്ടുന്നതാണ്. ഈ കാണുന്ന ഈ ഒരു ബേഡെന്ന് പറയുന്നത് ഫീമെയിൽ ആയിട്ടുള്ള ബേഡാണ്. അപ്പോൾ നമ്മളുടെ അടുത്ത് തന്നെ ഇങ്ങനത്തെ ഹൈബ്രിഡിൽ പെട്ടിട്ടുള്ള ബേഡൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞ് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ സിംഗിൾ പീസും അതുപോലെ തന്നെ പെയറായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ അടുത്തൊരു ബേഡാണ് ഇതായി കാണുന്നത്. പ്യുവർ വൈറ്റിൽ തന്നെ പല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ബേഡൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡൊക്കെയാണ് കേട്ടോ നിലവിൽ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് നമ്മളിപ്പോൾ കാണിക്കുന്നത് പെയറാണ് കേട്ടോ. നമ്മളുടെ അടുത്തൊരു പെയറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പെയറൊക്കെയാണ് നിലവിൽ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന പെയർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള വാട്സാപ്പിലോട്ട് നിങ്ങൾ എന്തായിരുന്നാലും കോൺടാക്ട് ചെയ്യുക. റേറ്റ് വിവരങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ എന്തായിരുന്നാലും വാട്സാപ്പിൽ കൂടി പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബേഡാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്പറിലോട്ട് അയച്ചു കഴിഞ്ഞാൽ നമുക്കതുവഴി സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നമ്മുടെ അടുത്തൊരു പെയറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാടധികം തന്നെ വെറൈറ്റി ഇനത്തിൽപ്പെട്ടിട്ടുള്ള പെയറൊക്കെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതുപോലെ തന്നെ ഇതിൽ നിന്ന് എടുക്കുന്ന കുഞ്ഞെന്ന് പറയുന്നത് ഒറ്റ ചവിട്ടായിരിക്കും. അത് നമുക്ക് പറഞ്ഞു തരാനും കഴിയുന്നതാണ്. നല്ല റിസൾട്ടായിട്ടുള്ള ബേഡൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ നല്ല ഹൈബ്രിഡിൽ പെട്ടിട്ടുള്ള റിസൾട്ട് പെയറിനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞും കാര്യങ്ങളൊക്കെ തന്നെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്തൊരു പെയറിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം തന്നെ വെറൈറ്റി ആയിട്ടുള്ള പെയറൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ കളറൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പെയർ സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതിയാകും.
നമ്മുടെ അടുത്ത പെയറെന്ന് പറയുന്നത് ഫുൾ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന രീതിയിലുള്ള പെയറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം വെറൈറ്റി ആയിട്ടുള്ള പെയറൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്തൊരു പെയറിനെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരുപാടധികം തന്നെ പെയറും അതുപോലെ തന്നെ കുഞ്ഞന്മാരൊക്കെ തന്നെ സെറ്റ് ചെയ്ത് തരുന്ന രീതിയിലുള്ള ഒരുപാട് ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്കിപ്പോൾ കാണിച്ചതിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ബേഡ് വേണമെങ്കിൽ നിങ്ങൾ എന്തായിരുന്നാലും പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയും. ഈ ഒരു വീഡിയോയിൽ കാണാത്ത ബേഡ് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ആ ഒരു ബേഡിൻ്റെ നെയിമോ അല്ലെങ്കിൽ ഫോട്ടോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബേഡും സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. ഇനിയിപ്പോൾ അടുത്തൊരു സെക്ഷനായിട്ട് തന്നെ നമ്മൾ മൊത്തം കാണിച്ചു തരാനായിട്ട് പോവുകയാണ്. ദാ ഈ കാണുന്ന ഈ ഒരു മെയിലും കൊടുക്കാനായിട്ടുള്ളതാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. അതുപോലെ തന്നെ അടുത്തൊരു മെയിലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലനായിട്ടുള്ള ബേഡൊക്കെയാണ് കേട്ടോ നമ്മൾ നിലവിലിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനത്തെ ബേഡൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാരൊക്കെ വരാറുണ്ട്. അപ്പോൾ അവർക്ക് ആയിട്ട് തന്നെ നിങ്ങൾക്ക് എന്തായിരുന്നാലും ഇങ്ങനത്തെ ബേഡൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡൊക്കെയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഈ ഒരു ബേഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒറ്റ ചവിട്ടാണ്. നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി കഴിഞ്ഞാലും തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബേഡിനെയൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് കഴിയുന്ന രീതിയിലുള്ള ബേഡൊക്കെയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നമ്മുടെ അടുത്തൊരു ബേഡാണ് കേട്ടോ. വൈറ്റിൽ തന്നെ നമുക്ക് ഒരുപാട് അധികം തന്നെ വെറൈറ്റി കളറിലും അതുപോലെ തന്നെ വെറൈറ്റി ഇനത്തിലുള്ള ബേഡൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ബേഡ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ലോഫ്റ്റിൽ പറത്തുന്ന ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടൈം ആണ് ഇതിപ്പോൾ പറപ്പിക്കുന്നത്. ഈ ഒരു ടൈം ഇപ്പോൾ പറത്തി കഴിഞ്ഞാൽ തന്നെ ഇതിനെ ഇറക്കുന്നത് നൈറ്റ് 12 1 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ സാധാരണ ഇപ്പോൾ ഇറക്കുന്നത്. അല്ല, നല്ല റിസൾട്ട് ആയിട്ടുള്ള ബേഡൊക്കെയാണ്. നമ്മുടെ അടുത്തൊരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഇതുപോലത്തെ ബേഡൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ബേഡ് നമുക്ക് നല്ല റിസൾട്ടോട് കൂടിയിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ അടുത്തൊരു ബേഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബേഡൊക്കെ നമ്മുടെ ഈ ഒരു ലോഫ്റ്റിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് തരാം. നമ്മുടെ അടുത്തൊരു പെയറിനെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പെയറൊക്കെ നമ്മളിപ്പോൾ കാണിച്ചിട്ടുണ്ട് നിലവിൽ. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ കുഞ്ഞന്മാരൊക്കെ ഇവിടെ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന ടൈം നിങ്ങൾക്ക് ഏതെങ്കിലും കുഞ്ഞന്മാരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ അടുത്തൊരു പെയറാണ്. അപ്പോൾ ഇങ്ങനത്തെ വെറൈറ്റി കളറൊക്കെ ചോദിച്ച് വരാറുണ്ട് ആൾക്കാരൊക്കെ. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള പെയറൊക്കെയാണ് കേട്ടോ നമ്മളുടെ അടുത്ത് ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ അടുത്തൊരു മെയിലിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലൻ കളർ കോമ്പയോട് കൂടിയിട്ട് വരുന്ന രീതിയിലുള്ള ഈ ഒരു ബേഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. സിംഗിൾ പീസ് ആണ് കേട്ടോ ഇതെന്ന് പറയുന്നത്.
അടുത്തൊരു കിടിലനായിട്ടുള്ള പെയറാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മളിപ്പോൾ കാണിച്ച എല്ലാ ബേഡും തന്നെ ഹൈ ക്വാളിറ്റി ബ്രീഡിൽ പെട്ടിട്ടുള്ള ബേഡാണ്. നിങ്ങൾക്ക് എങ്ങനത്തെ രീതിയിലുള്ള ബേഡ് വേണമെങ്കിലും തന്നെ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഫുള്ളായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റുന്ന രീതിയിലുള്ള ഹൈ ക്വാളിറ്റി ബ്രീഡിലെ ബേഡൊക്കെയാണ് കേട്ടോ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലോഫ്റ്റിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ട്രിവാൻഡ്രം ഭീമാപള്ളിയിലാണ്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് നല്ല കിടിലനായിട്ടുള്ള ബേഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഒരു പറവ വളർത്തുകാരനാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബേഡിനെയൊക്കെ നിൽപ്പും അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റിയും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡൊക്കെയാണ്. കുഞ്ഞുമാരൊക്കെ അവൈലബിൾ ആണ്. അത് സെറ്റായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കാണിക്കാത്തത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ലോഫ്റ്റിൽ കൊടുക്കുന്ന മിക്സ്ഡ് ഫുഡാണ് നമ്മളിപ്പോൾ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓരോ ലോഫ്റ്റിൽ എന്തായിരുന്നാലും നമ്മൾ പോകുമ്പോൾ എല്ലാ ലോഫ്റ്റിലെ ഫുഡൊക്കെ നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thanks for watching.